ഇന്ത്യ ഓസ്ട്രേലിയ വനിതാ ലോകകപ്പിന്റെ സെമി ഫൈനൽ മത്സരം.
ഉം.
സമീപകാലത്തൊന്നും ഇത്ര ആവേശം നിറഞ്ഞൊരു മത്സരം കണ്ടിട്ടില്ല നമ്മൾ.
അതെ, വനിതാ ക്രിക്കറ്റ് മാത്രമല്ല, ക്രിക്കറ്റ് തന്നെ കണ്ടിട്ടില്ല.
അതായത് ക്രിക്കറ്റിൽ തന്നെ കണ്ടിട്ടില്ല. ഞാൻ വനിതാ ക്രിക്കറ്റ് എന്ന് എടുത്ത് പ്രത്യേകിച്ച് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ,
അതെ അതെ, അല്ല, അങ്ങനെ ഒരു അതായിട്ട് മാറ്റി നിർത്തേണ്ട മത്സരമല്ല ഇത് ഏത് തരത്തിലും.
അതെ തീർച്ചയായിട്ടും നമ്മൾ മുമ്പ് കണ്ടിരുന്ന ഒരു ഇതെന്നൊക്കെ പറയുമ്പോൾ അത് രീതിയിലല്ല. ഇപ്പോൾ ഗ്രൗണ്ട് ആണെങ്കിലും സ്റ്റേഡിയം ആണെങ്കിലും അത് കളി ലൈവായിട്ട് കാണുന്ന ആളുകളാണെങ്കിലും എല്ലാ അർത്ഥത്തിലും ഒരു ആഘോഷമായിട്ട് മാറിയ ഒരു മത്സരമാണ് ഇന്നലെ.
അതെ, തീർച്ചയായും. ഉം,
Jemimah Rodrigues ഇന്റെ ആ ഒരു പോരാട്ട വീര്യം തുടക്കം മുതൽ ഒട്ടും ഷെയ്ക്കാവാതെ.
ഉം,
നമുക്കറിയാം ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ എത്ര വലിയ മൂവ്മെന്റ് നിമിഷങ്ങളാണെങ്കിൽ പോലും പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ടീമാണ് ഓസ്ട്രേലിയ.
ഉം. ടീമാണ്,
പ്രത്യേകിച്ച് വനിതാ ക്രിക്കറ്റിലെ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഒരു ശക്തിയാണ്, എതിരാളികളില്ലാത്തൊരു ടീമാണ്.
എതിരാളിയില്ലാത്തൊരു ടീമല്ലേ.
ആ ടീമിനെയാണ് ഈ ഒരു രീതിയിൽ ഇന്ത്യ തറ പറ്റിക്കുന്നത്.
റെക്കോർഡ് റൺ ചേസ് തകർത്തിട്ടത്.
എന്താണ് ഈ മത്സരത്തെ കുറിച്ച് പറയാനുള്ളത്?
ഇതിലിപ്പം സൈഫ് പറഞ്ഞ ആവേശം തന്നെയാണ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ജമീമയുടെ ആ ഒരു ഇത്, ഹർമൻപ്രീതിന്റെ എല്ലാവരും ടീം വിജയം തന്നെയാണ്. പക്ഷേ ജമീമേനെ എടുത്ത് ആ പേര് വീണ്ടും വീണ്ടും പറയേണ്ടി വരും. കാരണം ഒരു നമ്മൾ പിന്നെ ലോകകപ്പിന് പറഞ്ഞാൽ 2014 ലോകകപ്പിൽ യുവരാജിന്റെയും ഗംഭീറിന്റെയൊക്കെ പ്രകടനമല്ല, അങ്ങനെ പോരാളി ഒറ്റയ്ക്ക് നിന്ന് പോരാടിയിട്ട് ഈ ഒരു റെക്കോർഡ് 265-ന് മുകളിൽ ഇന്ത്യ ചേസ് ചെയ്ത് ജയിച്ചിട്ടില്ല വനിതാ ക്രിക്കറ്റിൽ. അപ്പോൾ നമ്മൾ വിട്ടൊരു കളിയായിരുന്നു. പക്ഷേ എവിടെയോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കിട്ടും അടുത്ത, പിന്നെ ഹർമൻപ്രീതും ജമീമി നിൽക്കുമ്പോൾ ഉറപ്പാണ് കിട്ടുന്നത്. ഹർമൻ പോയപ്പോൾ വീണ്ടും ദീപ്തി നിൽക്കുമായിരിക്കും, അടുത്ത ആൾ വരുമ്പോൾ അടുത്ത ആൾ നിൽക്കുമായിരിക്കും എന്ന് പറഞ്ഞ് പ്രതീക്ഷിക്കുമ്പോഴും വിക്കറ്റ് പോകുമ്പോൾ ഒരു നെഞ്ചടിപ്പുണ്ടായിരുന്നു. അതിൽ ഈ പറഞ്ഞ ജമീമയുടെ 2 തവണ ലൈഫ് പിന്നെ അവസരം നഷ്ടപ്പെടുത്തിയപ്പം ഒന്ന് പാളിയെങ്കിലും ഒരു പ്രതീക്ഷ കിട്ടും കിട്ടുന്നു.
അതെ അതെ
പക്ഷേ കിട്ടുന്ന മനസ്സ് പറയുമ്പോഴും പിന്നെ നമ്മൾ തലകൊണ്ടൊരു ഇതുണ്ടായിരുന്നു, ഇത് വലിയ ഇതാണ്, ഓസ്ട്രേലിയക്കെതിരെ നേടാൻ പറ്റുന്ന ഒരു പിന്നെ സ്കോറല്ല, ഇത്രയും റെക്കോർഡ് ചേസിന് പറ്റുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
അതെ അതെ
പക്ഷെ ആ സംശയം അത് അവസാന നിമിഷം വരെ കളി കാണാനുള്ളൊരു ഇതുമായിരുന്നു എന്താവുന്നു. പക്ഷെ 9 പന്ത് ബാക്കി നിൽക്കെ അത് സുന്ദരമായിട്ട് ആ വിജയത്തിന് നമുക്ക് പറയുമ്പോൾ ജമീമയുടെ തന്നെ അത് തന്നെയാണ്. ജമീമയിലുള്ള വേറൊന്നും പറയാനില്ല. ജമീമയുടെ സെഞ്ചുറി ഒരു സാധാരണ റണ്ണേട്ടം പോലെ കടന്നു പോയിട്ട് വിജയമാണ് ആഘോഷിച്ചത്. അത് അവിടെ കളി തീരുന്നില്ല, തൻ്റെ കടമ തീർന്നില്ല പറഞ്ഞതുപോലെ സെഞ്ചുറി അടിച്ച ശേഷം അലക്ഷ്യമായിട്ട് വിക്കറ്റ് വലിച്ചെറിയാനൊന്നും ശ്രമിച്ചില്ല.
ശ്രമിച്ചില്ല.
അവസാന നിമിഷം വരെ പോരാടി ടീമിനെ ഫൈനലിലേക്ക് എത്തിച്ചു. ഇനി ആ കപ്പ് ഉയർത്തിയിട്ട് തന്നെ കഴിഞ്ഞ രണ്ട് തവണ 2002 ഘട്ടങ്ങൾ 2017-ലും 2005-ലുമാണെന്ന് എനിക്ക് തോന്നുന്നല്ലേ, 17-ലും 2 തവണ ഫൈനൽ എത്തിയിട്ടുണ്ടല്ലോ.
17-ല് ഫൈനലിൽ എത്തിയിട്ടുണ്ട് ഇന്ത്യ. അതെ, 17-ലാണ് നമ്മുടെ Harmanpreet Kaur ഇതേപോലെ ഓസ്ട്രേലിയക്കെതിരെ 171 അടിക്കുകയും ഇന്ത്യ 280 ഒക്കെ ചെയ്തിട്ട് അത് ഫസ്റ്റ് ബാറ്റിംഗ് ആയിരുന്നു ആ ഇന്നിങ്സ്.
17-ലും അതിനു മുമ്പ് അതെ പോരാടിയത്. അതെ,
പക്ഷേ ഇവിടെ ഈ മത്സരത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞ ഒരു ഓസ്ട്രേലിയയുടെ ഫീൽഡിങ്ങിൽ വന്നിട്ടുള്ള കുറേ മിസ്റ്റേക്കുകൾ അതിൽ എടുത്തു പറയേണ്ടതാണ്. അലീസ ഹീലി വിട്ടുകളഞ്ഞ ക്യാച്ച് 82-ല് നിൽക്കുന്ന സമയത്ത് ആ ക്യാച്ച് അലീസ ഹീലി എടുക്കുന്ന സമയത്ത് നമുക്കറിയാം ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരമാണ് അലീസ ഹീലി എന്ന കാര്യത്തിൽ സംശയമില്ല.
ക്യാച്ച് സംശയമില്ല താരാണ്,
കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ ഇന്ത്യ 330 അടിച്ചിട്ടും 142 റൺ അടിച്ചിട്ട് ഓസ്ട്രേലിയയുടെ കരുത്തായിട്ട് മാറിയിട്ടുള്ള താരമാണ്. ആ താരം ഒരു ക്യാച്ച് കൈവിടുക എന്ന് പറയുമ്പോൾ അത് ലോകകപ്പാണ് അവിടെ വിട്ടുകളഞ്ഞത് എന്നുള്ളത് നമുക്ക് പറയാം.
സംശയമില്ല.
മറുവശത്ത് ജമീമ റോഡ്രിഗസിന്റെ ഒരു പ്രകടനം നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
എനിക്ക് തോന്നുന്നത് ഈ മൂന്നാം നമ്പറിലേക്ക് ഇറങ്ങുക എന്നുള്ളത് ഒരു അപ്രതീക്ഷിത നീക്കമായിരുന്നു. അതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള നീക്കം ആയിരുന്നു.
അതെ, അവസാന നിമിഷം തീരുമാനമാണ്
5 മിനിറ്റ് മുമ്പാണ് അറിഞ്ഞെന്നാണ് ജമീമ പറയുന്നത്.
ജമി പറയുന്നത്.
അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കഷൻ നടക്കുമ്പോൾ ജമീമ കുളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
അതെ അതെ,
അതുകൊണ്ട് കപിൽ ദേവിന്റെ ഒരു കഥ നമ്മളിതുപോലെ പറയാറുണ്ട്.
പണ്ട് പറഞ്ഞ അതെ സെയിം ആണത്.
1983 ലോകകപ്പിൽ ഇന്ത്യക്ക് വിക്കറ്റ് നഷ്ടപ്പെട്ട്, അതായത് അതെ ജമീമ കരുതുന്ന അഞ്ചാമത്തെ പൊസിഷനിലാണ് ഇറങ്ങുന്നത്.
ലോകകപ്പിന്റെ സമയത്ത് തുടർ വിക്കറ്റുകൾ പോകുമ്പോൾ
പക്ഷെ 5 മിനിറ്റ് മുമ്പാണ് പറയുന്നത് മൂന്നാമത്തെ നമ്പറിൽ ഇറങ്ങണം എന്നുള്ളത്.
മൂന്നാം നമ്പറിൽ
ആ നമ്പറിൽ ഇറങ്ങുന്ന സമയത്ത് ഒരു കാര്യം വളരെ വ്യക്തമാണ്, വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രകടനത്തിന് വേണ്ടിയിട്ടുള്ള കളിച്ചൊരു കളിയല്ല അത് എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്.
ഒരു സംശയമില്ല. അതിൽ വ്യക്തിഗതം എന്നുള്ളൊരു സാധനം വരാൻ വേണ്ടി വരുന്നേ ഇല്ല, എവിടെയും വരുന്നില്ല.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും അത് സെഞ്ചുറി അടിച്ചിട്ട് പോലും വലിയ രീതിയിൽ ആഘോഷം നടത്തുന്നില്ല. ഞാൻ അതിൽ ഏറ്റവും രസകരമായിട്ട് കണ്ടത്, ഈ ജയിക്കാൻ വേണ്ടിയിട്ട് 4 റണ്ണുള്ള സമയത്ത് ഒരു ബൗണ്ടറി പോകുന്നുണ്ട്. ആ ബൗണ്ടറി അല്ല, ബൗണ്ടറിയിലേക്ക് പന്ത് പോകുന്നുണ്ട്.
ശ്രമം.
ആ പന്ത് അവസാന സമയം ഓസ്ട്രേലിയൻ ഫീൽഡർ തട്ടി നിർത്തുന്ന അവിടെ. അപ്പോൾ അത് ബൗണ്ടറി ആണ് എന്ന് കരുതിയിട്ട് ആ സമയത്ത് 3-ഓ 4 റണ്ണോ ജയിക്കാനുള്ളൂ, അത്ര കുറഞ്ഞ റണ്ണേ ഉള്ളൂ എന്തായാലും ജയിക്കാൻ.
അതെ.
ആ സമയത്ത് ഡഗ് ഔട്ട് ഭയങ്കര സെലിബ്രേഷൻ മൂഡിലേക്ക് പോകുന്ന സമയത്ത് സ്മൃതിയൊക്കെ എണീറ്റ് നിന്നിട്ട് ഭയങ്കര ഇതിലേക്ക് പോകുന്ന സമയത്ത് ജമീമ പുറത്തുനിന്ന് കാണിക്കുന്നുണ്ട്, ഇല്ല തീർന്നിട്ടില്ല എന്നുള്ളത്.
ഇല്ല.
ആ അവസാനം വരാൻ നിൽക്കുക എന്നുള്ളത് എനിക്ക് ഈ മത്സരത്തിൽ ആ ക്യാച്ച്, അലിസയിലെ ക്യാച്ച് വിട്ട സമയത്ത് ക്യാപ്റ്റന്റെ ഒരു ഉത്തരവാദിത്വം Harmanpreet Kaur കാണിക്കുന്നുണ്ട്. ജമീമയുടെ അടുത്ത് ചെന്ന് പറഞ്ഞിട്ടുണ്ട് തീർന്നിട്ടില്ല, ഇനി ഓവറുകൾ കിടക്കുന്നുണ്ട്, വെറുതെ ഇപ്പൊ തന്നെ പ്രഷർ വിക്കറ്റ് വലിച്ചെറിയേണ്ടെന്ന് പറയുന്നുണ്ട്.
വിക്കറ്റ് വലിച്ചെറിയരുത്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ജമീമ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതായത് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ടൈമുണ്ട്.
അപ്പൊ കമന്ററിയിൽ തന്നെ ഇരിക്കുന്ന ആളുകൾ പറയുന്നത് ജമീമക്ക് സ്വയം സംസാരിക്കുന്ന ഒരു ശീലമുണ്ട് എന്നുള്ളതാണ്. അത് സ്വയം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് ഈ മത്സരത്തെ ഇത് ചെയ്യുന്നത്.
ആത്മവിശ്വാസം എടുത്തിട്ട് കളിക്കുന്നുണ്ട്.
അതെ, അവിടെ വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പൊ ദീപ്തിയൊക്കെ ഒരു റൺഔട്ട് ആവുന്നുണ്ട്, നമുക്കൊരു പ്രതീക്ഷിച്ച രീതിയിലുള്ള.
അതെ, ദീപ്തി നിൽക്കുന്നു. ഞാൻ പിന്നെ അതിനിടയ്ക്ക് സേഫോട് പറയുന്നുണ്ടല്ലോ, ദീപ്തി നിൽക്കും, കളി തീർന്നു പറയുന്നുണ്ട്.
അതെ അതെ അതെ, നമ്മൾ കളി കാണുമ്പോ ഇങ്ങനെ ഈ സംസാരത്തിന്റെ ഇടയിൽ നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല എനിക്ക് അതായത് ജമീമ ഒരു ബൗണ്ടറി അടിച്ച് പുറകിലേക്ക്, അതായത് ഓൾറെഡി അതെ പൊസിഷനൊക്കെ മാറി ബോളർ ബോൾ ചെയ്യുന്ന ആ ഒരു സമയത്ത്, അതായത് ആ സമയത്ത് എങ്ങനെ റണ്ണ് കണ്ടെത്തുക എന്നുള്ള ഒരു തന്ത്രമാണ് ഇന്ത്യ പ്രയോഗിക്കുന്നത്.
സ്കൂപ്പ് ഷോട്ട്. അതെ, എങ്ങനെയും.
ആ ഒരു ഷോട്ട് അത് വലിയ ഷോട്ട് ഇതൊന്നല്ല, പക്ഷെ ഓൾറെഡി തന്റെ പൊസിഷൻ മാറി പുറകിലേക്കാണ് അടിക്കുന്നതെന്ന് ഇതാക്കിയിട്ട് വളരെ കൂളായി നിന്നിട്ടാണ് ആ ഒരു ഷോട്ട് കളിക്കുന്നത്. ആ ഷോട്ട് കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡഗ് ഔട്ടിൽ അടുത്ത വിഷ്വൽ കാണിക്കുന്ന അതിനെ ഒരു വളരെ രസകരമായിട്ടുള്ള ഒരു ഇതൊക്കെയാണ്, താരങ്ങളൊക്കെ ചിരിക്കുന്ന ആ ഒരു ഷോട്ട് ഇതൊക്കെ കണ്ടിട്ട്. അതുപോലെ തന്നെ എനിക്ക് ഈ മത്സരത്തിൽ ഇഷ്ടപ്പെട്ട ഒരു ഷോട്ട് റിച്ച ഘോഷിന്റെ 83 മീറ്റർ സിക്സ് ആണ്.
അതെ, സിക്സ്.
അത് നമുക്കറിയാമല്ലേ, തൂക്കിയടി എന്ന് പറയുന്ന രീതിയിലുള്ളൊരു ഇതാണ്.
ഈ പറഞ്ഞ പോലെ ഹർമൻപ്രീതിന്റെ ജമീമയുടെ ക്യാച്ച് വിട്ടതും ഈ റിച്ചയുടെ സിക്സും അവിടെയൊക്കെയാണ് ഓസ്ട്രേലിയക്ക് കപ്പ്, എട്ടാമത്തെ ലോകകപ്പ് നഷ്ടപ്പെടുന്നത്.
ഞാൻ അതെ അതെ അതെ
ഓരോ നിമിഷം അത് അവർക്ക് അത് ആ താരങ്ങൾ പ്രകടമായിരുന്നു. അവസാനത്തെ മനസ്സിലായിരുന്നു കപ്പ് നമുക്ക് എട്ടാമത്തെ സംശയം ഒരുപക്ഷെ ഫൈനൽ എത്തിയിരുന്നെങ്കിൽ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തിയിട്ട് ഓസ്ട്രേലിയനെ കപ്പ് എടുത്തത്. കാരണം അവർ അത്തരത്തിലുള്ളൊരു ടീമാണ്.
അതെ അതെ അതെ
നമ്മൾ ഏത് ടീമിലും മറ്റേ മൈറ്റി യൂസേഴ്സിനെ പറയുന്നത് തന്നെയാണ് ഇപ്പോഴും ഈ വനിതാ ക്രിക്കറ്റിൽ ഓസ്ട്രേലിയൻ ടീം വരുന്നത്. ഇപ്പം നമുക്ക് ഈ ടൂർണമെന്റിൽ തന്നെ ഇന്ത്യയെ തോൽപ്പിച്ച നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ സെഞ്ചുറി അടിച്ച് തോൽപ്പിച്ച് എങ്ങനെയാണെന്ന്.
അതെ അതെ
അത്ര ഒരു ടീമാണ്. ആ ടീമിന്റെ മുമ്പിൽ ഈ ജമീമയുടെ രണ്ട് ക്യാച്ച്, രണ്ട് അവസരങ്ങൾ നഷ്ടപ്പെടുന്നു. അവിടെ തൊട്ട് വരുന്നു ഈ സിക്സറുകൾ വരുമ്പോൾ, അവസാനത്തെ ബൗണ്ടറികളും വരുമ്പോൾ അവിടത്തേക്ക് ഓസ്ട്രേലിയൻ കപ്പ് മാറി വരുന്നു. ആ കപ്പ് മാറി ഇന്ത്യയിലേക്ക് എത്തുന്നു പ്രതീക്ഷിക്കാം. ഫൈനലിൽ ഇന്ത്യ കപ്പ് എടുക്കുന്ന ഇങ്ങനത്തെ പോരാളികൾ ഉണ്ടാകുമ്പോൾ കപ്പെടുക്കുന്ന സംശയമൊന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞ 2014 ലോകകപ്പിൽ യുവരാജും ഗംഭീറും എല്ലാവരും കൂടി ചേർന്നിട്ട് ആ കപ്പെടുത്തതുപോലെ ഒരു പറ്റം പോരാളികളായിരുന്നല്ലോ.
അതെ അതെ
അതുപോലത്തെ ഒരു ടീമിനാണ് എടുക്കുന്നത്. ക്യാപ്റ്റൻ ആയാലും വൈസ് ക്യാപ്റ്റൻ ആയാലും, വൈസ് ക്യാപ്റ്റൻ വിക്കറ്റ് നേരത്തെ പോയിട്ടുണ്ടെങ്കിലും എല്ലാവരും പോരാടുകയാണ്. പോരാളികൾ മാത്രമാണ്. ഈ പറഞ്ഞ മറ്റേ നാരീശക്തി എന്നൊക്കെ പറഞ്ഞ് ഇപ്പം കുറെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
നാരീശക്തി തന്നെയാണത്. ഈ ടീം യാതൊരു സംശയമില്ലേ, ആരെയും വീഴ്ത്താൻ പറ്റി. ജമീമയുടെ അത് എത്ര പറഞ്ഞാലും മതിയല്ല, ജമീമയുടെ ഒരു ജമീമ കടന്നു വന്ന വഴികളുണ്ടല്ലോ, നമ്മൾ അതുകൂടി പറഞ്ഞു തരണം. ഒരുപക്ഷെ ടീമിൽ നിന്ന് ഏറ്റവും കൂടുതൽ പുറത്താക്കപ്പെടുന്നതും ഒരു കാരണമില്ലാതെ, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഒരു കാരണമില്ലാതെ പുറത്താക്കപ്പെടും, ഒരു സമയത്തും ഇല്ലാതെ തിരിച്ചു വിളിക്കും. ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ പറഞ്ഞ അഞ്ചാം നമ്പറിൽ കളിക്കുന്നു വരുന്നു, മൂന്നാം നമ്പറിൽ കളിക്കേണ്ടി വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരു ഇതില്ലാണ്ട്, ഒരു സ്ഥിരതയില്ലാണ്ട്, ഒരു എവിടെയാണ് കളിക്കേണ്ടത് ഒന്നും ഒരില്ലാത്തൊരു താരമായിട്ടാണ് ജമീമിനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ തന്നെയായിരുന്നു എനിക്ക് പറയുന്നതിൽ അങ്ങനെ പറയാൻ പാടുണ്ടോ ഇനിയിപ്പോൾ അവസരമൊന്നും അറിയില്ല.
അതെ
പക്ഷെ അങ്ങനെയായിരുന്നു. അവസരം ഉറപ്പില്ല, ഏത് നമ്പർ കളിക്കുന്ന ഉറപ്പില്ല. അങ്ങനെ വന്നിട്ടും പല പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ പല ഇതും കൂടെ കടന്നു വന്നിട്ട് പല പ്രതിസന്ധികളും പല സൈബർ അറ്റാക്കുകളും കടന്നു വന്നിട്ടും ഇങ്ങനെ പോരാടിയിട്ട് ഇന്നലെ ഒറ്റ മുഖം ചിരിച്ച് കരഞ്ഞുകൊണ്ടാണ് ആ മുഖം ചിരിച്ച മുഖം എന്ന് പറയാൻ പറ്റുക.
അതെ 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 തീർച്ചയായിട്ടും. അത് സത്യത്തിൽ ഈ മത്സരം കാണുന്ന ഓരോരുത്തരും വളരെയധികം ഇമോഷണലായി എന്നുള്ളതാണ്.
തീർച്ചയായും
എനിക്ക് വ്യക്തിപരമായിട്ട് ആ ഒരു ഈ മത്സരം ജയിക്കാൻ പോകുന്ന ഒരു നിമിഷം, ആ ഒരു സമയത്ത് ഡഗ്ഔട്ടിൽ ഹർമൻപ്രീത് കൗറിനെ കാണിക്കുന്നുണ്ടായിരുന്നു.
ആ ഇമോഷൻ.
അതായത് കണ്ണൊക്കെ നിറഞ്ഞിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് അറിയാത്തൊരു രീതിയിലുള്ളൊരു ഇത്.
അതെ.
അത് കഴിഞ്ഞിട്ട് മത്സരം കഴിഞ്ഞതിന് ശേഷം Jemimah Rodrigues സംസാരിച്ച ആ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ വളരെയധികം നമ്മൾ എന്തോ ഒരു വലിയ രീതിയിൽ ആ മത്സരത്തെ അത്ര ഇമോഷണൽ ആയിട്ടുള്ളൊരു, അതെ, ഇത് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് അറിയില്ല.
അത് അവരുടെ ജീവിതത്തിന്റെ സ്ട്രഗിൾ മൊത്തം ആ ഒരു ഇന്നിങ്സിൽ അവർ പിന്നെ
പക്ഷെ ആ ഒരു മത്സരം കാണുമ്പോൾ നമ്മളൊക്കെ കരഞ്ഞു പോകുന്ന ഒരു അത്രയും ഇമോഷണൽ ആവുന്ന ഒരു സാഹചര്യം പേഴ്സണലി എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ എടുത്ത് പറയുന്ന ഒരു കാര്യം.
മനസ്സിലാവുന്നു.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓസ്ട്രേലിയക്കെതിരെ ഒരു വിജയിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പൊ നോക്ക്, ഓസ്ട്രേലിയ 338 അടിച്ച സമയത്ത് ഒരു 10% പോലും ഇന്ത്യക്ക് വിജയം ആരും കൽപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല, തീർച്ചയായും
ഇത് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓസ്ട്രേലിയ ഈ ലോകകപ്പിലെ എല്ലാ മത്സരങ്ങളും ജയിച്ച ടീമാണ്. കഴിഞ്ഞ 10-13 മത്സരങ്ങളായിട്ട്, അതെ അതെ 10-15 ഇത്രയും മത്സരങ്ങളായിട്ട് ജയിച്ച ഒരു ടീമാണ്.
തുടർച്ചയായ 15 മത്സരങ്ങള്
അപ്പൊ അതിൻ്റെതായൊരു ഓസ്ട്രേലിയക്ക് ഒരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും ഉണ്ട്. കോൺഫിഡൻസിന്റെ അപ്പുറത്തേക്ക് നമുക്കറിയാം മൈറ്റി ഓസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ആളുകളാണ് ഏത് ഘട്ടത്തിലും.
ഒരു ഇതുമില്ല, ഏത് സാഹചര്യത്തിലും.
അതെ, ആ ഒരു അതന്നെ എടുത്തു പറയേണ്ടത്. അങ്ങനെ നിൽക്കുന്ന ഒരു ടീമിനെതിരെ വിജയിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് അതേ മെന്റൽ സ്ട്രെങ്ത് ഉള്ള ഒരു ടീം അല്ലെങ്കിൽ ആ രീതിയിൽ മെന്റൽ സ്ട്രെങ്ത് നമുക്ക് പരിമപ്പെടേണ്ടതുണ്ട്.
തീർച്ചയായും.
അത് ഇന്ത്യൻ ടീമിന്റെ അടുത്ത് നിന്ന് ഇവിടെ സംഭവിച്ചതാണ്. ഇത് ഞാൻ പറയുമ്പോഴേ ഇപ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഇപ്പൊ വനിതാ ക്രിക്കറ്റിന്റെ ഇപ്പോൾ നമ്മൾ വനിതാ ക്രിക്കറ്റിൽ ഇപ്പോൾ വനിതാ ക്രിക്കറ്റിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശസ്തിയും പേരും ഒക്കെ വളരെ അധികമാണ്. നമ്മൾ ഈ ഒരു ഇതൊന്നും അല്ലാത്ത കിട്ടാത്തൊരു സമയത്ത് കളി കണ്ടു തുടങ്ങിയത് മിതാലി രാജിനൊക്കെ ആ രീതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ, ആരാധിച്ചു തുടങ്ങിയ.
അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതിനകത്ത് സ്വാഭാവികമായിട്ടും ഈ വനിതാ ടീമിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ Jemimah Rodrigues ഇന്റെ കഴിഞ്ഞ വർഷമൊക്കെ ഉള്ള ഒരു T20 ലോകകപ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഇത് കണ്ടത്, പ്രകടനം വളരെ മോശം, ഡാൻസിങ് സ്കില്ല് 100% എന്നൊക്കെ പറഞ്ഞിട്ടൊരു ട്രോള് ഞാൻ കണ്ടിരുന്നു.
എന്തൊക്കെ കേട്ടു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ആകാശ് ചോപ്ര കൃത്യമായിട്ട് ഇപ്പൊ എടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇംഗ്ലണ്ടിനെതിരെ ഈ ലോകകപ്പിലെ തന്നെ മത്സരം, 3 മത്സരം നമ്മൾ ഇംഗ്ലണ്ടിന്, ദക്ഷിണാഫ്രിക്കയും ഓസ്ട്രേലിയക്കെതിരെ നമ്മൾ തോറ്റു.
ഓസ്ട്രേലിയ തോറ്റു,
3 മത്സരം പൊരുതിയിട്ടാണ് തോറ്റെന്നുള്ളതാണ്.
സംശയമില്ല.
ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇന്ത്യക്ക് 58-ന് 81-ന് ദക്ഷിണാഫ്രിക്കയുടെ 5 വിക്കറ്റുകൾ ഇന്ത്യ വീഴ്ത്തുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഇന്ത്യക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്.
അതെ,
അതുപോലെ തന്നെ ഓസ്ട്രേലിയക്കെതിരെ 330 അടിച്ചിട്ട് തോൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്.
അത് വലിയൊരു സ്കോറായിരുന്നു നമ്മൾ നേടുന്നത്, പക്ഷേ തോൽക്കേണ്ടി വന്നു.
അതെ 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 ഇംഗ്ലണ്ടിനെതിരെ ഇതുപോലെ നമ്മൾ ചേസ് ചെയ്തിട്ട് നമുക്ക് ജയിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ മത്സരത്തിന് ശേഷം പലരും അവരുടെ സ്പേസ് അല്ലെങ്കിൽ ഈ പറയുന്ന താരങ്ങളുടെ അവരുടെ സ്ഥലം കിച്ചണാണ്, അടുക്കളയാണ്, അതാണ് അവർക്ക് പറ്റിയ പണി എന്ന് ഈ രീതിയിൽ ട്രോളുകൾ വന്നതിനെ കുറിച്ചിട്ട് ആകാശ് ചോപ്ര പറയുന്നുണ്ട്.
ഈ പറഞ്ഞ പോലെ കിച്ചണിലാണ്. അതെ,
അപ്പൊ ആകാശ് ചോപ്ര ഇപ്പൊ പറയുന്നത് അങ്ങനെ അതല്ല ചെയ്യേണ്ടത്. അവർ കളിക്കുന്ന ഒരു പ്രകടനം മോശമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിമർശിക്കാം.
ആ പോരാട്ടം നമ്മൾ കാണുന്നത്.
ഒരു പ്രകടനത്തിന്റെ അല്ലെങ്കിൽ ഒരു മത്സരം മോശമാകുമ്പോൾ നിങ്ങൾക്ക് ആ മത്സരത്തിൽ പ്രകടനം മോശമാണ് എന്ന് വിമർശിക്കാം.
തീർച്ചയായും
പക്ഷെ നിങ്ങൾ അതിന് പോലും പറ്റാത്ത ആളുകളാണ്, അതായത് ക്രിക്കറ്റ് കളിക്കാൻ പോലും യോഗ്യത ഇല്ലാത്ത ആളുകളാണ് എന്ന് നിങ്ങൾ പറയരുത് എന്നുള്ളതാണ്.
ഈ കമന്റ് ഇടാനും പോസ്റ്റ് ഇടാനും മാത്രമേ ഇവർക്ക് പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ
അതാണ് അത് അടക്കം അത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഈ പറഞ്ഞ പോലെ ഇത്രയും പോരാളികൾ ഈ കളഞ്ഞിട്ട് നമ്മൾ ഓസ്ട്രേലിയക്കെതിരെ പരാജയപ്പെട്ടെന്ന് പറയുമ്പോൾ പറഞ്ഞു നമ്മൾ 300 പഠിച്ചിട്ടാണ് പരാജയപ്പെടുന്നത്.
അതെ അതെ
അത്രയും എടുക്കുന്ന ടീം അത്രയും പൊരുതുന്നുണ്ട്. ശ്രീലങ്കക്കെതിരെ, സൗത്ത് ആഫ്രിക്കക്കെതിരായാലും ഇംഗ്ലണ്ടിനെതിരെ പൊരുതിയിട്ടാണ് നോക്കുന്നത്. ഈ പോരാട്ട വീര്യം കാണാതെ വെറുതെ നിങ്ങൾക്ക് അടുക്കളയിലാണ് സ്ഥാനം എന്ന് പറയുമ്പോൾ അത് അടുക്കളയിലെ സ്ഥാനം, അടുക്കളയിലെ സ്ഥാനം മോശമായ സ്ഥാനമാണോ? അല്ല, ഒന്നതല്ല.
അല്ല അല്ല അതെ അതെ
രണ്ട് ഇത് പറഞ്ഞാൽ ഈ താരങ്ങൾ ഇത്രയും പൊരുതി ലോകകപ്പിന് വേദിയിലെത്തിയിട്ട് ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ ജേഴ്സിയിൽ കളിക്കുമ്പോഴാണ് ഇതൊന്ന് പറയുന്നത്. ആ താരങ്ങളാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ താരങ്ങളെ ഇപ്പൊ ഈ കയ്യടി നേടുന്നത്. ജമീമ ഇന്ന് ഹീറോയാണ്. ജമീമ മാത്രമല്ല സംഘം മൊത്തം ഹീറോ ആണ്.
അതെ അതെ
ഹർമൻപ്രീത് പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റിന് അടുത്തൊരു തലത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു, വീണ്ടും ഒരു ഫൈനലിലേക്ക് എത്തിച്ചു കഴിഞ്ഞു.
അതെ
ഈ കഴിഞ്ഞ ഇന്നലെ ഈ മത്സരം തോറ്റിനെങ്കിൽ എന്തായിരിക്കും? ഈ പറഞ്ഞ പോലെ അവസാന നിമിഷം വരെ പോരാടിയിട്ട് തോറ്റിരുന്നെങ്കിൽ ഹർമൻപ്രീതിന്റെ വിക്കറ്റ് ആ 88 അടിച്ചാൽ അത് ഇന്നിങ്സിനെ ഇവർ പഴിക്കും, മന്ദാനയെ പഴിക്കും, ഈ പറഞ്ഞ പോലെ റിച്ച ഘോഷിനും ഇവരെന്തിനു വിക്കറ്റ്, ദീപ്തി എന്തിനു വിക്കറ്റ് വലിച്ചെറിഞ്ഞു എന്ന് ചോദ്യം വരും.
അതെ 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 തീർച്ചയായിട്ടും.
പക്ഷെ ആ സ്കോറിംഗ് വേഗതയാണ് കളിയുടെ ഇത് മാറ്റിയത്. അവസാനം 10 ഓവറിലേക്ക് വരുമ്പോഴേക്ക് വരുന്ന പ്രശ്നങ്ങൾ മാറ്റി വരുന്നത്. അതിനൊക്കെ ഇവർ അവിടെ നിന്ന് മുട്ടി കളിച്ചുകൂടെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും.
അല്ല, ഇതിലെ തന്ത്രങ്ങൾ വളരെ വ്യക്തമായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം പ്രതീക റാവൽ കഴിഞ്ഞ ന്യൂസിലാൻഡിനെതിരെ സെഞ്ചുറി ഒക്കെ അടിച്ച, ഓസ്ട്രേലിയക്കെതിരെ ഇതിന്റെ മുമ്പ് നടന്ന മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി അടിച്ച പ്രതീക റാവൽ ഇല്ല.
അതെ,
330 അന്ന് ഇന്ത്യൻ ടീം നേടുമ്പോൾ അതിന് കരുത്തായ പ്രതീക റാവൽ വളരെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പരിക്കേറ്റിട്ടാണ് പ്രതീക റാവൽ കളിക്കാത്തത്.
ഇല്ല,
ഷഫാലി വർമ്മ ഇറങ്ങുന്നത് തുടക്കത്തിലൊരു 2 ബൗണ്ടറി ഒക്കെ അടിച്ചെങ്കിൽ പോലും ഷഫാലി വർമ്മയുടെ വിക്കറ്റ് നഷ്ടപ്പെടുമ്പോഴാ കളിയുടെ ഒരു ഏർലി സ്റ്റേജിൽ ഒരു മൂന്നാമത്തെ രണ്ടാമത്തെ അത്രയും ഒരു സമയത്താണ് ജമീമ വരുന്നത്.
വിക്കറ്റ് നഷ്ടപ്പെടുന്നു.
നമുക്കറിയാം ജമീമ 16 മത്സരങ്ങൾ ഓപ്പണിംഗ് ഇറങ്ങിയിട്ടുള്ള താരമാണ്.
അതെ
ജമീമയുടെ ഒരു കരിയർ നോക്കുകയാണെങ്കിൽ ഓപ്പണിങ്ങിലും അതുപോലെ തന്നെ അഞ്ചാമത്തെ ഈ പൊസിഷനുകളിലാണ് കൂടുതൽ കളിച്ചിട്ടുള്ളത്. ഓപ്പണിങ്ങിൽ 16 മത്സരം കളിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ഓപ്പണറായിട്ട് മാറേണ്ടി വരുന്നുണ്ട് ആ ഒരു സാഹചര്യത്തിൽ.
അതെ, തീർച്ചയായും
അവിടെ തുടക്കത്തിൽ ഒരുപാട് ഡോട്ട് ബോളുകൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു 10-12 ബോളുകളിൽ 8 പന്തുകളും ഡോട്ട് ബോൾ ആയിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡോട്ടായിരുന്നു സ്ട്രഗിള്.
പിന്നെ പതുക്കെ ആ സമയത്ത് നമുക്ക് സ്മൃതി മന്ദാനയുടെ വിക്കറ്റ് നഷ്ടപ്പെടുന്നത്, നഷ്ടപ്പെട്ട സമയത്ത് Harmanpreet Kaur വരുന്നു. സ്വാഭാവികമായിട്ടൊരു പുതിയ ബാറ്റർ വരുന്ന സമയത്ത് കുറച്ച് സെറ്റിൽ ആവാനുള്ള സമയമെടുക്കും.
അതെ,
ആ സമയം കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് മറുവശത്ത് ജമീമ താളം കണ്ടെത്തുകയും ജമീമ ഒന്ന് അതായിട്ട് വരുന്ന കുറച്ച് Harmanpreet Kaur ആ സമയം എടുത്തിട്ട് അഗ്രസീവായിട്ട് കളിക്കുകയും പിന്നെ കുറച്ചുകൂടി നല്ല രീതിയിൽ സ്കോറിംഗ് റേറ്റ് ഉയർത്തുകയൊക്കെ ചെയ്തു.
താളം കണ്ടെത്തി. അതെ, ട്രാക്കിലായിട്ട് കയറി
ഒരു 160-ലധികമുള്ള ഒരു പാർട്ട്ണർഷിപ്പ് അവിടെ വരുന്നുണ്ട്.
ഉയർത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ദീപ്തി ശർമ്മയുടെ പ്രകടനമാണെങ്കിലും ഇനി 4 വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നു.
അതെ,
റിച്ച ഘോഷും കൂടി പുറത്തായപ്പോൾ നമ്മളാകെ റിച്ച ഘോഷിന്റെ ഇന്നിങ്സ് 16 പന്തിൽ 26 എടുത്ത് പറയേണ്ടതാണ്.
26. തീർച്ചയായും.
പല മത്സരങ്ങളിലും റിച്ച ഘോഷ് അങ്ങനെ ഒരു പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്.
അതെ, അതാണ് ആ കളിയുടെ ഇത് സമ്മർദ്ദം കുറക്കുവാണ് ആ റണ്ണ് വരുമ്പോഴേക്ക്.
അതെ അതെ.
അത് വലിയ ഇന്നിങ്സ് ആണ്.
അതായത് അങ്ങനത്തെ ഒക്കെ ഒരു പവർ ഹിറ്റേഴ്സ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൽ നമ്മളങ്ങനെ കണ്ടിട്ടില്ല.
ദീർഘമായ ഇന്നിങ്സിൽ വലിയ സ്ഥാനമുണ്ട്.
ഈ പറഞ്ഞ പോലത്തെ ഒരു പവർ ഹിറ്റിംഗ്, അത് തൂക്കിയടി എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, അങ്ങനെ അടിക്കുക എന്നുള്ള രീതിയിലുള്ള ആ സിക്സ് ഒക്കെ എടുത്തു പറയേണ്ട ഷോട്ട് തന്നെയാണ്.
അതെ, അതിലേക്ക് മാറുന്നുണ്ട്. അതെ,
പിന്നെ അമൻജോത് കൗറിന്റെ ഒരു പ്രകടനം, ഇതൊക്കെ കൂടി ചേർന്നപ്പോൾ ഇന്ത്യ ജയിച്ചു.
തീർച്ചയായും അവസാന രണ്ട് ബോർഡറുകൾ.
ഇനി പറയാനുള്ളത് ഈ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഫൈനലാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് ജയിക്കും നമ്മൾ.
ഇന്ത്യ ഇപ്പം തന്നെ ഒരു പകുതി ജയിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ഓസ്ട്രേലിയനെ വീഴ്ത്തിയപ്പോൾ തന്നെ പകുതി ജയിച്ചു കഴിഞ്ഞാൽ ദക്ഷിണാഫ്രിക്കയാണ്. ദക്ഷിണാഫ്രിക്ക ചാമ്പ്യന്മാരോടൊപ്പം തന്നെ പോരാട്ടം നടത്തുന്ന ടീമാണ്, ഒരു സംശയമില്ല, മികച്ച എതിരാളികളാണ്.
അതെ അതെ
പക്ഷേ എതിരാളികൾ എത്ര ശക്തരാണെങ്കിലും ഈ പറഞ്ഞ ഈ ടീമിന്, ഈ സംഘത്തിന് അതൊരു എതിരാളികളുടെ വലിപ്പം നോക്കിയിട്ടോ അല്ലെങ്കിൽ കളിയുടെ ഇത് നോക്കിയിട്ടോ ഒരു പ്രശ്നമില്ല. ഇവർക്ക് എന്തായാലും കപ്പ് കിട്ടിയതാണ് ഞാൻ കാണുന്നത്. ഇന്നത്തെ കളി ജയിച്ചപ്പോൾ തന്നെ കപ്പ് കിട്ടിയതില്ല കാണുന്നത്. പക്ഷെ അത് പറഞ്ഞ പോലെ തന്നെ അത് മത്സരം ഓരോ ദിവസത്തിന്റെ പ്രത്യേകത. പക്ഷേ വലിയൊരു ടീം, നല്ലൊരു ടീമാണ്, മികച്ച ടീമിനോട് നേരിടേണ്ടത്. അതിന്റെ വെല്ലുവിളികളുണ്ട്. പക്ഷെ ആ വെല്ലുവിളികളൊക്കെ മറികടക്കാൻ പറ്റുന്ന സംഘമാണ് ഹർമൻപ്രീത് ഒന്നിച്ചുള്ളത്.
അതെ,
ആ സംഘം അതെന്തായാലും നേടും. ഈ കപ്പ് എന്തായാലും ആദ്യത്തെ ലോകകപ്പ്, പിന്നെ ആദ്യമായിട്ടൊരു ലോകകപ്പ് നേടാൻ വേണ്ടി പറ്റും. രണ്ട് തവണ പോയത് ഒന്നിപ്രാവശ്യം നമ്മൾ മൂന്നൊക്കെ പറയാറുണ്ടല്ലോ, അത് അങ്ങനെയൊക്കെ എന്തൊക്കെയോ കാണുമ്പോൾ പ്രതീക്ഷകൾ ഒരുപാടുണ്ട്.
അങ്ങനെ സംഭവിക്കട്ടെ.
അങ്ങനെ സംഭവിക്കട്ടെ.
കപ്പടിക്കാത്ത ഒരുപാട് ടീമുകൾ കപ്പടിച്ചൊരു വർഷം കൂടിയാണ്.
അതെ, വർഷം കൂടിയൊക്കെയാണ് കടന്നു പോകുന്നത്, അതിൻ്റെ ഇതുണ്ട് തീർച്ചയായും.
അതെ, എന്തായാലും ഇന്ത്യൻ ടീം അതെ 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 ആ ഒരു ഫൈനലിൽ ഇന്ത്യൻ ടീമിന് നല്ലൊരു വിജയം തന്നെ സ്വന്തമാക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അങ്ങനെ ഒരു പോയിന്റ് കേട്ടോ, അതിന്റെ മനസ്സിലുണ്ടായില്ല. അതുകൂടി വരുമ്പോഴേക്കും അത് വലിയതായി. തീർച്ചയായും.